എന്താണ് ഈ ഇൻസ്പെക്?
ഇൻസ്പെക് എന്ന് പറഞ്ഞാൽ INSPEC, intelligent species.
Intelligent species.
Intelligent species. ഇപ്പം മനസ്സിലാക്കിക്കോണം, അതിനകത്ത് ഹ്യൂമൻ മാത്രമല്ല മറ്റ് സ്പീഷീസും ഇന്റലിജൻ്റ് ആയിട്ടുള്ളതുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ശരിയാണ്, മൃഗങ്ങളൊക്കെ ഇന്റലിജൻറ്റ് സ്പീഷീസ് തന്നെ, അതിനെക്കുറിച്ചല്ല പറയുന്നത്, അന്യലോകങ്ങളിലുള്ള ഇന്റലിജൻറ്റ് സ്പീഷീസ്. അപ്പോൾ ആ ഒരു വാക്ക് റോബർട്ട് മൺറോയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അത് അദ്ദേഹം സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വാക്കാണ്. മറ്റ് പദപ്രയോഗങ്ങളും തൽക്കാലം കൈവശമില്ലാത്തതുകൊണ്ടാണ് ഇന്റലിജൻറ്റ് സ്പീഷീസ് എന്ന് പറയുന്നത്. മൺറോയുടെ the ultimate journey എന്ന് എഴുതിയ ഈ പുസ്തകത്തിൽ സ്വശരീരം വിട്ട് അനേകം അന്യലോകങ്ങളിൽ യാത്ര ചെയ്യാനിടയായി എന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഈ യാത്രയിൽ മൺറോ കണ്ടുമുട്ടിയ ഒരു അമാനുഷ സത്വമാണ് ഈ ഇൻസ്പെക്. സത്വം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തെറ്റായ നെഗറ്റീവ് അർത്ഥമല്ല, ഒരു എൻറ്റിറ്റി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻസ്പെക്. ഈ ഇൻസ്പെക് എങ്ങനെ അന്യലോകങ്ങളിലേക്ക് ഈസിയായിട്ട് പ്രവേശിക്കാം എന്നുള്ള കാര്യത്തിൽ പലതവണ മൺറോയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. മൺറോയുടെ ഈ സഞ്ചാരത്തിൽ, സഞ്ചാരം എന്ന് വേണം പറയാം, കാരണം മറ്റ് ഡയമെൻഷനിൽ കൂടി അദ്ദേഹം കടന്നു ചെല്ലുകയാണ്. സഞ്ചാരത്തിൽ കൂടി വേണ്ട ഗൈഡൻസ് കൊടുത്തതാണ് ഈ ഇൻസ്പെക് എന്ന് പറയുന്ന ഇന്റലിജൻറ്റ് ബീയിങ്. ഇത് നോൺ ഹ്യൂമൻ ഇന്റലിജൻറ്റ് ബീയിങ് ആണ്. പക്ഷേ ഇതേ ബീയിങ് തന്നെയാണോ ശ്രുതി ഉപദേശിച്ചു കൊടുത്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പാടില്ല. എൻ്റെ അറിവിൽ പല നോൺ ഹ്യൂമൻ എൻറ്റിറ്റീസ് ഉണ്ട്. ഇതാണ് ഈ ഇൻസ്പെക് എന്ന് പറയുന്നത്. ഈ
അല്ല സാർ, ഒരു സംശയം. അതായത് ഈ പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സയന്റിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ റെഫറൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് റിസർച്ച് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക് മാത്രമാണല്ലേ ഈ എൻറ്റൈറ്റീസ് വരിക?
ലക്ഷോപലക്ഷം ആൾക്കാരുണ്ടെങ്കിലും അപൂർവം ചിലർക്കായിട്ട് മാത്രമേ അവർ ബന്ധപ്പെടാറൂ. അതായത് ഇവിടെയുള്ള ആൾക്കാരുടെ വൈബ്രേഷൻ, അവരുടെ ഉദ്ദേശശുദ്ധി. ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഇന്റലിജൻസ് ബീയിങ്സിനെല്ലാം നമ്മുടെ തോട്ട്സ് റീഡ് ചെയ്തെടുക്കാൻ ഒക്കും. നമ്മുടെ മനസ്സിൽ കൂടി എന്ത് പോകുന്നു അതിവിടെ യോഗികൾക്കും അത് സാധിക്കുന്നുണ്ട്. ഒരു യോഗിയുടെ മുമ്പിൽ പോയി നിങ്ങളിതല്ലേ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ അതല്ലേ ചിന്തിച്ചത് എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മളോട്. ആ തോട്ട് റീഡിങ് യോഗികളെ സംബന്ധിച്ച്, അഡ്വാൻസ്ഡ് യോഗികളെ സംബന്ധിച്ചും അവർക്ക് വളരെ നിസ്സാരമായിട്ട് സാധിച്ചെടുക്കുന്ന, സാധന വഴി സാധിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. ഈ അഡ്വാൻസ്ഡ് ഇന്റലിജൻറ്റ് ബീയിങ്സിന്, നോൺ ഹ്യൂമൻ ബീയിങ്സിന് നമ്മുടെ തോട്ട്സ് എല്ലാം അറിയാനൊക്കും. പ്ലസ് നമ്മുടെ വൈബ്രേഷൻ ലെവൽ. ഈ സകലതും വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വൈബ്രേറ്റ് ചെയ്യാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ സൂക്ഷ്മതലങ്ങളിലെ നമ്മുടെ വൈബ്രേഷൻ എങ്ങനെയാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയെടുക്കും. എന്നിട്ട് അവർക്ക് പറ്റിയ ഒരു ഹ്യൂമൻ ബീയിങ് ആണോ നമ്മൾ എന്ന് അവർ ചെക്ക് ചെയ്യുന്നതിന് ശേഷമേ അവർ അങ്ങനെയുള്ളവരുമായിട്ട് ബന്ധപ്പെടാറുള്ളൂ.
ഭൂമിയിൽ ധാരാളം പേരുമായിട്ട് ബന്ധപ്പെടൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പർട്ടിക്കുലർ ഇൻസ്പെക്ട് അതുപോലെ നോൺ ഹ്യൂമൻ എൻറ്റിറ്റീസ് ബന്ധപ്പെടുന്നത് കുറവാണ്. കാരണം അവരും വലിയ ലോകത്തിൽ നിൽക്കുകയാണ്, അങ്ങ് ഹയർ വേൾഡിലാണ്
ഇരിക്കുന്നത്. അപ്പം ഒരു ഡൗട്ട് സാർ, ഇപ്പം ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഡിവോഷണൽ എലമെൻറ്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ പറഞ്ഞ സ്പിരിച്വാലിറ്റി അങ്ങനത്തെ ഒരു എലമെൻറ്റ് മാത്രമാണോ ഉണ്ടാകുന്നത്? അതല്ലാതെ ഇപ്പോൾ സയൻസിന് പുതിയ രീതിയിൽ പുതിയ ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഇന്ന അസുഖത്തിനുള്ളൊരു മരുന്ന് എന്ന രീതിയിലേക്കുള്ള കോൺവെർസേഷൻസ് പോസിബിൾ ആണ്? കാരണം നമ്മളെക്കാട്ടിലും ഇന്റലിജൻസ്.
തീർച്ചയായിട്ടും നമുക്ക് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ, മരുന്നിന്റെ ആവശ്യമില്ല. അവർ വിചാരിച്ചാൽ ഹീൽ ചെയ്യാനൊക്കുന്ന എന്ത് അസുഖമാണെങ്കിലും അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഹീൽ ചെയ്യാനൊക്കും. അങ്ങനെ ഹീൽ ചെയ്തിട്ടുള്ള ധാരാളം യോഗികൾ ഇവിടെ ഉണ്ട്, ധാരാളം പേരുണ്ട്
യോഗികൾ.
ഓക്കെ.
പിന്നെ ഈ ശ്രീനാരായണ ഗുരു തന്നെ വൈക്കത്ത് വരുന്നത് എന്റെ ഫാദർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊക്കെ സിദ്ധിപ്രകടനമാണെന്നും പറഞ്ഞ് ശ്രീനാരായണ ഗുരുവിന്റെ തന്നെ ഗുരു അയ്യാ ഗുരു മറ്റേ പറയുകയുണ്ടായി, ഇനി അതിലേക്ക് പോകേണ്ട, സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് അത് വിഘാതമാണ്.
വൈകുണ്ഠം
ഒരു സ്ത്രീക്ക് കിടപ്പ് രോഗിയോ തളർച്ച വന്ന സ്ത്രീയായിരുന്നു. ഗുരു വൈക്കം വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും അന്ന് പറഞ്ഞതാണ്, മരുന്ന് വേലിക്ക് തന്നെയുണ്ടല്ലോ എന്നും പറഞ്ഞ് ആ മരുന്ന് അരച്ചു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തി. അങ്ങനെ കുറേ പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല അവരെ. അത് ഗുരുവിന്റെ ജീവിതചരിത്രം വായിച്ചാൽ മനസ്സിലാകുമായിരിക്കും. അത് യോഗികൾക്കൊക്കെ സാധ്യമായിട്ടുള്ള പൊതുവായ ഒരു കാര്യമാണ്. ഇപ്പോൾ സത്യസായി ബാബ എന്തുമാത്രം പേര് ക്യാൻസർ വരെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഇൻസ്പെക്ടറിനും അത് സാധിക്കും. അവർക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ രോഗമുക്തി നമുക്ക് തരാൻ നോക്കും. അതിന് ഹീലിംഗ് എന്നാണ് പറയുന്നത്. അത് പുണ്യവാളന്മാരും ചെയ്യാറുണ്ട്. ക്രിസ്തീയ പുണ്യവാളന്മാരും അവർക്കൊക്കെ സ്പിരിച്വലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ചൈതന്യത്തിന് എല്ലാവിധ കഴിവുകളും വന്നു ചേരുകയാണ്. അപ്പോൾ അത് ഭൂമിയിലുള്ളവർക്കും ഭൂമിയിൽ അല്ലാത്തവർക്കും നോൺ ഹ്യൂമൻ എൻറ്റിറ്റിക്കും ഒക്കെ സാധിക്കും. പിന്നീട് ഈ പറയുന്ന മൺറോയുടെ അല്ലാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന വേറൊരു ഡയറക്റ്റ് എവിഡൻസാണ് ഏണസ്റ്റ് സെക്കോവിൻസ്കിയുടെ ഇൻസ്ട്രുമെന്റൽ ട്രാൻസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ITC എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇത് 1100 പേജുള്ള ഒരു പുസ്തകമാണ്. ഇത് ജർമ്മനിയിൽ എഴുതപ്പെട്ടതാണ്. അത് ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കും നമുക്ക്. ഇപ്പോഴത് സാധ്യമാണോ എന്നെനിക്കറിയില്ല, എന്റെ കയ്യിലുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഒരു ITC ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്.
ഏണസ്റ്റ് സെക്കോമിൻസ്കി. അപ്പോൾ ആ എൻറ്റിറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെ സ്ഥലകാല വ്യവസ്ഥകളെ ഭേദിച്ചുകൊണ്ട് അവിടുന്ന് ഇൻഫർമേഷൻ ഇങ്ങോട്ട് പാസ് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാ ITC പരീക്ഷണങ്ങളിലും അവർ ഇൻസിസ്റ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിലെ ഉദ്ദേശശുദ്ധി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വേറൊരാളെ ചൂഷണം ചെയ്യാനോ, അത് പല രീതിയിലുള്ള ചൂഷണങ്ങളുണ്ടല്ലോ, വേറൊരാളെ ചൂഷണം ചെയ്യാൻ, വേറൊരാളിൽ നിന്ന് പണം സമ്പാദിക്കാനോ, പ്രസിദ്ധിയോ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ എന്ത് കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല.
നമ്മുടെ സോൾ അത്ര പ്യൂർ ആയിരിക്കണം.
നമ്മുടെ സോൾ പ്യൂറാണ് എപ്പോഴും. പക്ഷേ സോൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം മലിനിസമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഞാൻ പറയാം, ഈ നമ്മളിപ്പോൾ പലയിടത്തും പോയി കഴിയുമ്പോൾ ചില ആൾക്കാരെ നമ്മൾ നോട്ട് ചെയ്യാറില്ല, അവരിലൊരു ചൈതന്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവരെ പ്രകോപിതരാകുകയോ ശുണ്ഠിയോടുകൂടി സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അവരെപ്പോഴും കാം ആൻഡ് കളക്റ്റഡ്, അവരിലൊരു പ്രസന്നതയും എന്താ പറയുക ഒരു ദൈവീകതയും ഉള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ചില ക്ഷേത്രതന്ത്രികളെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ ക്ഷേത്രതന്ത്രികളെ അവർ ഞാൻ പറയാമല്ലോ ദക്ഷിണയൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ അവരെ തെറ്റ് പറയുന്നില്ല, അവർ ഉപജീവന മാർഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ പെർമിയബിലിറ്റി എന്നും പറഞ്ഞൊരു ഒരു ഒരു നാമധേയമുണ്ട് ഇംഗ്ലീഷിൽ. പെർമിയബിലിറ്റി കടത്തിവിടാനായിട്ടുള്ള ഒരു എന്താ പറയുക കഴിവ്. അത് ചില മെംബ്രെയിൻസിനെ സൂക്ഷ്മ കണങ്ങളെ കടത്തിവിടാൻ പറ്റും. ഇപ്പോൾ ഒരു ഗ്ലാസ് ചേമ്പർ, ഒരു ചേമ്പറിൽ ഉപ്പുവെള്ളം നിറയ്ക്കുക, അത് പിന്നെ ഗ്ലാസ് കൊണ്ട് നമ്മൾ ഇത് ചെയ്യുക, സെപ്പറേറ്റ് ചെയ്യുക. വേറൊരു കമ്പാർട്ട്മെൻറ്റിൽ വെള്ളം ഒഴിച്ച് വെക്കുക. ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങോട്ട് പെർമിയബിലിറ്റി ഇല്ല, അതുകൊണ്ട് വെള്ളം ഉപ്പുവെള്ളമായിട്ട് മിക്സ് ചെയ്യില്ല. അതേസമയം അവിടെ തന്നെ ഈ മുട്ടയുടെ പാടയോ അതുപോലെയുള്ള ഏതെങ്കിലും സെമി പെർമിയബിൾ മെമ്പറൈൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും പരീക്ഷണത്തിന് വേണ്ടിയിട്ട്, ബയോളജി പരീക്ഷണത്തിന് വേണ്ടിയിട്ട്. ഇത് തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂർ കഴിയുമ്പം ഈ ഉപ്പുവെള്ളവും വെള്ളവുമായിട്ട് മിക്സ് ആവും. അപ്പോൾ ഈ ശുദ്ധജലം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി അതിന് ഉപ്പ് കാണും. അത് എന്തുകൊണ്ടാണ്? പെർമിയബിലിറ്റി. അപ്പോൾ ഈ നമ്മുടെ ചൈതന്യത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലൊരു കൊളുത്തി വെച്ച ദീപമുണ്ട്. ആ ദീപം ട്രാൻസെൻഡൻ്റൽ എന്ന് പറഞ്ഞാൽ ബിയോണ്ട് the physical world ഉള്ള സദാസമയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരു ദീപമാണ്. ഉദാഹരണത്തിന് ഒരു ചെറിയ ബൾബ് നമ്മുടെ ഉള്ളിൽ കൊളുത്തി വെച്ചതായിട്ട് സങ്കല്പിക്കുക. പക്ഷേ അതിൻ്റെ ചുറ്റും പല പാടകളോ പല തലങ്ങളും ഉണ്ട്. അതിലൊന്നാണ് ഇൻഫർമേഷൻ ഫീൽഡ്, പിന്നെ മനോമയ ഫീൽഡ്, മനസ്സിൻ്റെ ഫീൽഡ്, പിന്നെ പ്രാണമയ കോശം, പിന്നെ അന്നമയ കോശം. ചുരുക്കം പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് എൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തിൻ്റെ പുറത്ത് 4 കോശം, 4 എനർജി ഫീൽഡുകളാണ്. ഇത് വച്ച് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കാം സാധാരണക്കാരിൽ പലരിലും ആ ചൈതന്യം കാണാറില്ല. അങ്ങനെയുള്ളവർക്കാണ് ഈ നമ്മൾ മുമ്പേ പറഞ്ഞ ആ ചൈതന്യമുള്ളൊരു വ്യക്തിയുടെ എതിർ സ്വഭാവങ്ങളായിരിക്കും അവർ പലപ്പോഴും കാണിക്കുന്നത്. ചെറിയൊരു കാര്യത്തിന് കുപിതനാകുകയും ക്ഷുഭിതനാകുകയും, നമുക്കറിയാമല്ലോ, പലരെക്കുറിച്ചും നമ്മൾ ഓരോന്ന് കേട്ടിട്ടുണ്ട്. അവരിൽ ആ ചൈതന്യത്തിൻ്റെ വികാസം സംഭവിച്ചിട്ടില്ല. എന്നാൽ ചിലർ സാധന വഴിയും മനഃശുദ്ധി വഴിയും ഒക്കെ അത് നേടിയെടുത്തിട്ടുണ്ട്. അവരിലാണ് ഇത്തരത്തിലുള്ള ചൈതന്യം നമ്മൾ കാണിക്കുന്നത്. അത് അവരുടെ ഈ പറയുന്ന 4 കോശങ്ങളിൽ പെർമിയബിലിറ്റി വന്നതുകൊണ്ടാണ്. പെർമിയബിലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പ്രകാശം സാവധാനം പ്രസരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ലൈറ്റ് നമ്മൾ അത് വെച്ച് അതിൻ്റെ പുറത്തൊരു കറുത്ത തുണി വെച്ച് കഴിഞ്ഞാൽ ആ ലൈറ്റ് നമ്മൾ കാണില്ല. അപ്പോൾ പക്ഷേ ആ കറുത്ത തുണിയിൽ വളരെ ചെറിയ സുഷിരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലോ ആ സുഷിരം വഴി ലൈറ്റ് വരും.
ആ സുഷിരം വഴി
അങ്ങനെ മൂന്നാല് ലേയേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുവഴിയൊക്കെ കടന്ന് കടന്ന് സാവധാനം വരികയും അവസാനം ഈ കംപ്ലീറ്റ് ചൈതന്യം എന്നും പറയുന്നത് അവരുടെ ചക്ര കുണ്ടലിനി ഈ പറയുന്ന സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞ് ഈ സഹസ്രാധാരത്തിൽ കൂടി ആ ചൈതന്യം എസ്കേപ്പ് ചെയ്യും. അപ്പോൾ അതുവരെ അവരെന്താണ് സമാധി അവസ്ഥയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. സമാധി എന്ന് പറഞ്ഞാൽ altered state, altered mental state എന്ന് പറയും. Altered state of consciousness, altered state of consciousness ആണ്. സാധാരണ വിഭിന്നമായ നമ്മളുടെ മനോനിലയിൽ നിന്നോ അല്ലെങ്കിൽ നിലനിൽപ്പിൽ നിന്നും വ്യത്യാസപ്പെട്ട മാനസികാവസ്ഥയുള്ളവർ, അവരിൽ തോട്ട്സ് കുറവാണ്, കംപ്ലീറ്റ് ഇല്ലാതില്ല, തോട്ട്സ് കുറവാണ്, വളരെ കുറവാണ്. അങ്ങനെയുള്ള പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരിൽ കുറവാണ്. അവരിൽ സെൽഫ് ടോക്ക് കുറവാണ്. നമ്മളെല്ലാവരും പലപ്പോഴും നമ്മളോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതെ, അതൊന്നും അവരിലുണ്ടാകില്ല. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞല്ലോ, How enlightenment changes your brain എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് പരീക്ഷണങ്ങൾ വഴി 16 ഫോട്ടോഗ്രാഫ്സ് കാണിച്ചിട്ടുണ്ട് അങ്ങനെയുള്ളവരുടെ മസ്തിഷ്കത്തിൽ നടക്കുന്ന ചേഞ്ചസ് എന്താണെന്ന്. മസ്തിഷ്കവും മനസ്സും ഒരേ സമയം യോജിച്ച് പ്രവർത്തിക്കുന്ന കാര്യമാണ്. മസ്തിഷ്കത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അപ്പം തന്നെ മനസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. മസ്തിഷ്കത്തിലെ എല്ലാ ഡേറ്റകളും നമ്മുടെ മനസ്സ് പിടിക്കുന്നുണ്ട്. അതുപോലെ മനസ്സിലുണ്ടാകുന്ന ഡേറ്റകൾ മസ്തിഷ്കത്തിലേക്കും വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിനെക്കുറിച്ച് ഇതിനെ എതിർക്കുന്നവരുണ്ട്. അവർ പറയുന്നത് മനസ്സെന്ന് പറയുന്നത് മസ്തിഷ്കത്തിൻ്റെ പ്രോഡക്റ്റാണെന്നുള്ളതാണ്. സത്യത്തിൽ നേരെ തിരിച്ച്. കാരണം ധാരാളം പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആ പരീക്ഷണം വഴി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് മനസ്സിൻ്റെ പ്രോഡക്റ്റാണ് ഇത് മുഴുവൻ, ഈ മസ്തിഷ്കവും ശരീരവും എല്ലാം. അത് യൂണിവേഴ്സൽ മെൻറ്റേഷൻ്റെ ഒരു ഭാഗമാണ്, പല പ്രതലങ്ങളുള്ള മനസ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ മനസ്സിലേക്ക് എപ്പോഴും ഡേറ്റ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ചൈതന്യം ആ മനസ്സിൻ്റെ ഡാർക്ക് പാളികളെ തുളച്ച് അവസാനം സമാധി അവസ്ഥയിലെത്തും. സമാധി അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടേഡ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്. ഓൾട്ടേഡ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിലേക്ക് ഒരു വ്യക്തി പ്രവേശിച്ചാൽ ആ വ്യക്തിക്ക് സകല ജ്ഞാനവും കയ്യിൽ വരികയാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് പെറുവിലെ ദമ്പതികളുടെ വീടിനെക്കുറിച്ച് രമണ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടേ, നിങ്ങൾ ഇവിടം വരെ വരണ്ടായിരുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു തരാമായിരുന്നല്ലോ എന്ന് പെറുവിൽ നിന്ന് രമണ മഹർഷിയെ കാണാൻ വന്ന ഒരു ദമ്പതികൾക്ക് പറയുന്നതായിട്ട് നമുക്ക് രേഖയുണ്ട്. അതുപോലെ ഒത്തിരി യോഗികൾക്ക് അങ്ങനെയുള്ള കഴിവുണ്ട് അവർക്ക്. അപ്പോൾ അവരുടെ ചൈതന്യം ഈ പറയുന്ന ജഡത്തിൽ നിന്ന് അവർ വേർതിരിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് സിദ്ധികൾ അതിൽ വരുന്നത്. അപ്പോൾ അത് രണ്ട് കാഴ്ചപ്പാടുണ്ട് സിദ്ധികളെക്കുറിച്ച്. ഒന്ന്, സിദ്ധികൾ നമ്മൾ കൂടുതൽ പ്രയോഗിച്ചാൽ നമ്മളുടെ ആത്മീയ പുരോഗതി തടസ്സപ്പെടുമെന്നുള്ളത് അത് ശരിയാണ്, അതൊരു കാഴ്ചപ്പാടാണ്. അതേസമയം സിദ്ധികൾ പരോപകാരത്തിന് വേണ്ടിയിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് ആത്മീയ ശരീരത്തിന് ഒരു ആത്മീയ പുരോഗതിക്ക് കോട്ടം തട്ടുകയാണെങ്കിലും നമുക്കൊരു സംതൃപ്തി ലഭിക്കുന്നുണ്ട്. നമ്മുടെ ജന്മം കൊണ്ട് വേറൊരാൾക്ക് പ്രയോജനം ചെയ്ത്. സ്വാമി രാമ, സത്യസായി ബാബ, ഷിർദി സായി ബാബ ഇവരൊക്കെ സമാധി അവസ്ഥയിലുണ്ടാകുന്ന മഹായോഗികളായി. അവർ ധാരാളം ഈ പറയുന്ന ഹീലിംഗ് പ്രക്രിയകളും പ്രവചനം, കൃത്യമായ പ്രവചനം, പലരും പലതും പ്രവചിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നമ്മുടെ ഇവിടെ മുല്ലപ്പെരിയാർ പൊട്ടുമെന്നൊക്കെ പറഞ്ഞ് ധാരാളം വാർത്തകൾ, കൃത്യമായ പ്രവചനമായിരുന്നു. ഇന്നും നടക്കുന്നുണ്ട് ഓരോന്നും, അതിങ്ങനെ സംഭവിക്കാൻ പോകുക. പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബിൻ്റെ ആ ഒരു ഭാഗം വന്നതോടുകൂടി ഒത്തിരി പ്രവചനം നടക്കുന്നുണ്ട്. പക്ഷെ കൃത്യമായ പ്രവചനം, അവർ പറയുന്ന പ്രവചനം ഒന്നും സാധാരണ തെറ്റാറില്ല. ഓർഡിനറി ഇവൻ്റ് വല്ലതും ഉണ്ടായി കാണും. അപ്പോൾ അതൊക്കെ ആ സമാധി അവസ്ഥയുടെ പ്രത്യേകതയാണ്. സമാധി അവസ്ഥയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് തൻ്റെ ചൈതന്യം വേർപെടുത്തി ഇച്ഛാനുസരണം, സ്വേച്ഛമരണം, ഏത് സമയത്ത് മരിക്കണം, ഏത് സമയത്ത് ശരീരം വെടിയണം, മരിക്കണം എന്നും പറയണ്ടെന്ന് നമ്മൾ തമ്മിലൊരു കോൺട്രാക്റ്റുണ്ട്. അപ്പോൾ സ്വേച്ഛമരണം, ഏത് ഭാഗത്തു നിന്നുള്ള ഇൻഫർമേഷൻ ഗാദറിങ്, ഇതൊക്കെ അവർക്ക് സാധിക്കും.